J M J കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഷെഫ് പിള്ളയുടെ ഒരു ഫേമസ് റെസിപ്പിയാണ് കരിമീൻ നിർവാണ. അപ്പോൾ കരിമീൻ നിർവാണ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളുമാണ്, ടേസ്റ്റുമാണ്. ഒരു കോമൺ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഈ റെസിപ്പിക്കുള്ളൂ. നമുക്ക് കരിമീൻ വെച്ച്, ആവോലി വെച്ച്, നെയ്മീൻ വെച്ചൊക്കെ ഈ ഫിഷ് നിർവാണ ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ കരിമീൻ വെച്ചുള്ള നിർവാണയാണ് തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇത് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിത് തയ്യാറാക്കാനായിട്ട് രണ്ട് കരിമീൻ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് വരഞ്ഞ് രണ്ട് സൈഡും വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ആദ്യമേ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. സാധാരണ നമ്മൾ ഫിഷ് മാരിനേറ്റ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ഇത് മാരിനേറ്റ് ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂണൊക്കെ മതി കേട്ടോ. രണ്ട് ഫിഷ് മാരിനേറ്റ് ചെയ്യാനുള്ളതൊക്കെ മതി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക്, രണ്ട് മീനിന് ആവശ്യത്തിനുള്ള ഉപ്പ് അര ടീസ്പൂണാണ് ഞാൻ ഇടുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാം. ഇതിന് നനവ് വേണം കേട്ടോ. നനവില്ലെങ്കിൽ നമ്മൾ ഒരു സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നനവാക്കി എടുക്കാം. ഒരു സ്പൂൺ വെള്ളം വേണമെങ്കിൽ വെള്ളം കൂടി ഒഴിച്ച് കുറച്ചൊരു നനവ് വേണം. നാരങ്ങ നീര് തന്നെയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നനച്ച് എടുക്കുക. പൊടിക്ക് അധികം വെള്ളം ആവുകയും ചെയ്യരുത്. അധികം വെള്ളമായി കഴിഞ്ഞാൽ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കത്തില്ല. ഇനി നമുക്കിതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ ഗ്യാപ്പിലേക്കൊക്കെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കണം. വേണ്ടി ഇതിൻ്റെ അകത്തും കൊടുക്കണം. ഫിഷിൻ്റെ അകത്തേക്കും കുറച്ച് നമുക്ക് നമുക്ക് കരിമീൻ്റെ അകത്തേക്ക് കുറച്ച് മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറേലും വെക്കണം കേട്ടോ. അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ നല്ലത്. നമുക്ക് സാധാരണ അറിയാമല്ലോ, നമ്മൾ സാധാരണ ഫിഷ് ഫ്രൈ ചെയ്യാൻ നേരത്ത് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അരപ്പ് പിടിക്കാനൊക്കെ ആയിട്ട് വെക്കാറുണ്ട്. സമയം കുറവുള്ളപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് അന്നേരം തന്നെ ഫ്രൈ ചെയ്യാറുമുണ്ട്. കുറച്ച് നേരം വെക്കുവാണെങ്കിൽ അത്രയും കൂടെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടും. ഇപ്പം ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഈ മാരിനേഷൻ ഇതിലേക്ക് നന്നായിട്ട് പിടിക്കും. അതിനുശേഷം നമുക്ക് തയ്യാറാക്കാം. ഞാൻ ഫിഷ് നിർവാണ തയ്യാറാക്കുന്നത് ഇതുപോലൊരു മൺപാത്രത്തിലാണ്. അപ്പം മൺപാത്രം നമ്മൾ റെഡിയാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഓയിലൊന്ന് ആദ്യമേ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. അധികം ഓയിൽ വേണ്ട, ആ ചട്ടിയിലൊന്ന് ഓയിൽ സ്പ്രെഡായാൽ മതി. നമുക്ക് ഒരു പാനിൽ ഓയിൽ ചൂടായി കഴിയുമ്പോൾ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. പകുതി ഫ്രൈ ആയാൽ മതി.
നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ആവണ്ട, കുറച്ചൊന്ന് ഫ്രൈ ആയാൽ മതി. ബാക്കി നമ്മൾ തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇനി നമുക്ക് നിർവാണ തയ്യാറാക്കുന്നത് ഇതുപോലൊരു മൺചട്ടിയിലാണ്. ഇനി നമുക്ക് ഒരു വാഴയില അങ്ങ് വെച്ച് കൊടുക്കാം. വാഴയിലയിലും കുറച്ച് ഓയിലൊന്ന് തടവിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രില്ല് ചെയ്തെടുത്ത മീൻ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിലാണ് ഇത് വെന്തെടുക്കേണ്ടത്. മീൻ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലും ഇനി ചേർക്കുന്ന ചേരുവയ്ക്കുള്ള ഉപ്പാണ് ചേർക്കുന്നത്. തീരെ കുറച്ച് മതി, ഒരു നുള്ള് ഉപ്പ് മതി. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഇനി ചേർക്കേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് നല്ല ചോപ്പ് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന മുളകിൻ്റെ എരിവനുസരിച്ച് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരുവിധം എരിവുള്ളതാണ്. തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് ഇപ്പം നമുക്കധികം എരിവ് ഫീൽ ചെയ്യത്തില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ മാങ്ങ തീരെ കുറച്ച് മതി കേട്ടോ. ഒരു ടീസ്പൂൺ മാങ്ങ അരിഞ്ഞതേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മാങ്ങ ഓപ്ഷണലാണ്. മാങ്ങ നമുക്ക് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, മാങ്ങ ഇല്ലേലും കുഴപ്പമില്ല. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങാപ്പാലിൽ ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഞാൻ കുറച്ച് തേങ്ങാപ്പാലുണ്ട്, അതുകൂടെ ഇങ്ങ് ഒഴിക്കുവാണേ. ഇനി തേങ്ങാപ്പാലിൽ ഇത് നല്ല വെന്ത് കുറുകി വരണം. അപ്പോഴത്തേനും നമ്മുടെ വെന്ത് കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മുടെ Fish Nirvana റെഡിയാവും. വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാം, പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇപ്പം ഇത് തേങ്ങാപ്പാൽ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ karimeen nirvana റെഡിയായിട്ടുണ്ട്. നല്ല തേങ്ങാപ്പാലിൽ ഇത് കണ്ടോ, നല്ല കുറുകിയാണ് വരുന്നത്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.